യാ മോനെ, ദേ കുഴിക്കകത്ത് നമ്മുടെ കുഴിമന്തി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴീനെ പൊക്കിയെടുത്ത് അതിൻ്റെ പുറകെ ദാ അൽഫാം റൈസും കൂടെ അത് പൊക്കിയെടുത്തിട്ടുണ്ട്. ദാ അവസാനം തന്നെ കോല ഇതാണ് ട്ടാ. അപ്പോൾ ഇത് നമ്മുടെ മലബാർ പ്ലാസയിലാണ്. നമ്മുടെ വണ്ണപ്പുറം മൂവാറ്റുപുഴ റൂട്ടിലേക്ക് പോകുമ്പോൾ ആണ് കേട്ടോ നമ്മുടെ മലബാർ പ്ലാസ. എല്ലാത്തരം മന്തികളും അൽഫാമും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മലബാർ പ്ലാസയിൽ കുഴിമന്തി സംഭവങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓടി വായോ, നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, നാളെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് ഫുഡ് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിലും സബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സൂപ്പർ, നല്ല അടിപൊളി, നല്ല പറയാൻ കിട്ടുന്നില്ല, അതുപോലെ ടേസ്റ്റ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പല ഹോട്ടലും കഴിച്ചിട്ടുണ്ടോ, ആ ഒരു റേഞ്ച് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. റൈസൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി, കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റ്. വായിലിങ്ങനെ നാക്കിലിങ്ങനെ നിൽക്കണ്ട ആ ഒരു ടേസ്റ്റ്. അപ്പം നാളെ തൊട്ട് എല്ലാ തരം മന്തികളും ഇവിടെ അവൈലബിൾ ആണ്. ഓടി വായോ, ഒന്നിച്ച് കഴിക്കാം. അനു കഴിച്ചിട്ട്
നല്ലതാണ്. ആ കുരുമുളകൊക്കെ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്.
ചിക്കൻ പീസ്, ചിക്കൻ എങ്ങനെയുണ്ട്?
ചിക്കനും നല്ലതാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് സാധനം. നൈസ്.
എങ്ങനെയുണ്ട് സംഭവം?
നല്ല മന്തി.
എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ? ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടോ? നമ്മുടെ വണ്ണപ്പുറത്തെ
ക്വാണ്ടിറ്റി ഉണ്ട്,
സാധനങ്ങളും നല്ല ടേസ്റ്റ് ചെയ്യണം. ബ്രോ എങ്ങനെയുണ്ട് മന്തി? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ക്വാണ്ടിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെ നല്ലതാണ്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരോട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു നല്ല ഫീൽ തന്നെയാണ്.
Okay, thank you madam. സംഭവം
കുഴപ്പമില്ല.
സൂപ്പർ. നമ്മുടെ കുഴിമന്തി സ്റ്റാർട്ടായിട്ട് പോകുന്നത്. അപ്പം എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
നല്ല ഫുഡാട്ടോ, നല്ല ഫുഡാ. ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്.
ഫസ്റ്റ് ടൈം പറയില്ല.
ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഇപ്പം കഴിക്കുന്നത്.
അതെ, എന്നാലും കുഴിമന്തി എങ്ങനെയുണ്ട്? അല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കുഴിമന്തി ഇവിടെ. നന്നായിട്ടുണ്ടല്ലേ?
അൽഫാം മന്തി, പെരിപ്പെരി മന്തി, ബീഫ് മന്തി, വാരിയിൽ തവ മന്തി, ചിക്കൻ ചുക്ക മന്തി, അൽഫാം, പെരി പെരി അൽഫാം, സ്പൈസി അൽഫാം എന്നിവയൊക്കെ അവൈലബിൾ ആട്ടോ.
ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. സംഭവം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ചിക്കനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. റൈസ് അതിലും വേറെ ടേസ്റ്റ് ആയിരുന്നു. അനു പറഞ്ഞ പോലെ കുരുമുളകൊക്കെ അടിക്കുമ്പോൾ നല്ല വേറെ വെറൈറ്റി ഫീലിങ്സ് ആയിരുന്നു. അപ്പം നമ്മുടെ കോട്ടപ്പാറയിലേക്കും ആനടിക്കുത്തിലേക്കും തൊമ്മൻകുത്തിലേക്കൊക്കെ വരുന്ന എല്ലാ കൂട്ടുകാർക്കും ഇതുപോലുള്ള വെറൈറ്റി ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ മലബാർ പ്ലാസയിലേക്ക് സ്വാഗതം ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോയ്ക്കും പുതിയ സ്പോട്ടും കാണുമായിരിക്കും. It's me Bibin Anu and bye.